ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഒന്ന് ഞാൻ നേരത്തെ തന്നെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. സമയം ഇപ്പൊ രണ്ടര കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എന്താ പറഞ്ഞാല് ഞാനൊന്ന് ഒറ്റക്കാണ് കേട്ടോ. ഷാന അവിടെ അല്ല കേട്ടോ, അവള് പോയി. ഇപ്പം നമ്മളെ വീഡിയോയില് സൗണ്ടൊന്നും വല്ലാതെ അല്ല കേട്ടോ എമിന്റെ. അപ്പൊ അവര് സംഭവം എന്താ പോയത് പറഞ്ഞാല് ഇന്നൊരു നോമ്പ് സൽക്കാരം ഉണ്ട് കേട്ടോ. അപ്പൊ അതിനു വേണ്ടിയിട്ടും പിന്നെ അവർക്ക് ഇന്ന് നമ്മളെ റേഷൻ കാർഡ് മാസ്റ്ററിങ് ചെയ്യുമല്ലോ, അതൊക്കെ ഇന്നാണെന്ന് പറഞ്ഞപ്പോ അവരങ്ങനെ പോയതാണ് കേട്ടോ. അപ്പൊ ഞാനും മിന്നും ഒറ്റക്കുവാ. പിന്നെ എന്താ ചോദിച്ചാല് സംഭവം എന്താ ബീഫിക്കുള്ള വെളുത്തുള്ളി ഇഞ്ചി ഒക്കെ ശരിയാക്കുകയാണ് കേട്ടോ. പിന്നെ എന്താ വല്യുള്ളി കട്ട് ചെയ്യണം, അങ്ങനെയുള്ള പരിപാടികൾ, ചെറിയ ചെറിയ പണികൾ ആദ്യം ഇങ്ങനെ നുള്ളുറുമ്പ് പണികൾ ആദ്യം കഴിച്ചു വെച്ചാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് പണിയിലേക്ക് കിടക്കാലോ. അപ്പൊ ഇന്നത്തെ സ്നാക്സും ഒക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ചെറുപഴം വെച്ചിട്ടുള്ളൊരു സ്നാക്സ് ആണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് ഒരു പോള കായ്പോള ഉണ്ടാക്കാന്ന് കരുതിയത്, പക്ഷെ അത് വേണ്ടാന്ന് വെച്ചിട്ടോ, അവരാരുമില്ലല്ലോ. അപ്പൊ അങ്ങനെ അതുകൊണ്ടൊരു ചെറിയ സ്നാക്സ് ആക്കാന്ന് കരുതിട്ടോ. പിന്നെ ഇന്ന് നമുക്ക് സമൂസ അങ്ങനെ എനിക്ക് ഈ നോമ്പായാലും ശരി സ്പൈസി ആയിട്ടുള്ള എണ്ണക്കടിയോ കാട്ടിലോ ഇഷ്ടം എനിക്ക് സ്വീറ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. പക്ഷെ ആർക്കും ഇഷ്ടം ഉണ്ടാവില്ല കേട്ടോ. പൊതുവെ നോമ്പിന് എല്ലാവർക്കും സ്പൈസസിനോടാവും സ്നാക്സിലൊക്കെ ഇഷ്ടം ഉണ്ടാവും. പക്ഷെ ഞാൻ നേരെ തിരിച്ചാണ്. പക്ഷെ ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അപ്പൊ ഞാൻ അങ്ങനെ ഉണ്ടാക്കൂല കേട്ടോ. പൊതുവേ ഞാൻ എണ്ണക്കടിയോട് ഇതാണ്, എന്താ പറയാ, കട്ടീസാണ്. എണ്ണക്കടിയാണ് നമ്മളെങ്ങനെ ആക്കിയത് അറിയില്ല. അപ്പൊ എണ്ണ പലഹാരത്തിനോട് ഞാൻ പൊതുവേ കട്ടീസാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇപ്രാവശ്യം മിന്നു പറഞ്ഞു വെച്ച് കുറച്ച് നോമ്പ് കുറച്ച് പറഞ്ഞാൽ ആദ്യത്തെ പത്ത് കുറച്ച് ദിവസം ഒന്നുണ്ടാക്കുക പറഞ്ഞപ്പോ അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ സമൂസ ഉണ്ടാക്കി. അപ്പോൾ ഇന്ന് നമ്മൾ പഴം വെച്ചിട്ടുള്ള ഒരു ചെറിയ കുഞ്ഞു സ്നാക്സ്, അത് അവർക്കും ഇഷ്ടമാണ് കേട്ടോ. മധുരമാണെങ്കിലും അവർക്കും ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ അത് അപ്പൊ എനിക്കത് നോമ്പ് തുറന്നേക്ക് കഴിക്കാനൊന്നല്ല കേട്ടോ. പിന്നെ ഇങ്ങനെ ഒഴിഞ്ഞിരിക്കുന്ന ടൈമിൽ കഴിക്കാലോ എന്ന് കരുതിട്ടോ ഞാനത് ഉണ്ടാക്കാന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനെ അതിനൊക്കെയുള്ള മസാല മസാല അതിനൊക്കെയുള്ള മാവ് കൂട്ടണം. അങ്ങനെ അങ്ങനെ പണികൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ നമ്മൾ ഒറ്റക്കും കൂടെ. പക്ഷെ എനിക്ക് നോമ്പിന് ഒറ്റക്കായി ചെയ്തിട്ട് അത്ര വലിയൊരു ഇതൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഒറ്റക്കായിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് അതില്ലാത്തത്. പിന്നെ എന്താ ഇപ്പം പിന്നെ വേറൊരു സംഭവം എന്താ വെച്ചാൽ നോമ്പ് തുറക്കണേന്റെ മുന്നേ എനിക്ക് എല്ലാം ആവണം കേട്ടോ. നമ്മൾ പെൽച്ചക്ക് കാച്ചിന പപ്പടമടക്കം ഞാൻ കാച്ചി വെക്കും. നോമ്പ് തുറന്ന് പിന്നെ ആ വെള്ളം അങ്ങോട്ട് വയറ്റിലെത്തിയ പിന്നെ ഒന്നിനും വയ്യ കേട്ടോ. പിന്നെ അല്ലല്ല പാപ്പ അതുള്ളൂ രക്ഷ. അങ്ങനെയാണ് കേട്ടോ ഞാന്. അപ്പോ ഇതാ ഇന്നത്തെ കടി എന്ന് പറയാനേ നമ്മൾ കടി ഉണ്ടാക്കുന്നില്ല. കാക്കുനോട് ഞാൻ പറഞ്ഞ ചപ്പാത്തിയോ പൂരിയോ എന്ത് വേണേലും ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോ പത്തിരി എന്നെ കൊണ്ട് പറ്റൂല കേട്ടോ. പറ്റൂല എന്ന് പറഞ്ഞാൽ വാട്ടും കുഴക്കാൻ എന്നെ കൊണ്ട് കഴിയൂല. അതുകൊണ്ട് ഞാൻ പത്തിരി പറഞ്ഞില്ല, ചപ്പാത്തി ഭൂരി അങ്ങനെ എന്ത് വേണേലും ആക്കാം. പിന്നെ പറഞ്ഞ ചപ്പാത്തി ഓക്കെ, ബീഫൊക്കെ ആണെങ്കിൽ അങ്ങനെ അവൾക്ക് ചപ്പാത്തി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഒക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ കാക്കു പറഞ്ഞു വേണ്ട, നമുക്കൊന്ന് പൊറാട്ട ആക്കാന്ന്, പൊറാട്ടയും ബീഫും ആക്കാന്ന്. അപ്പം ഇനി ഇവിടെ സംഭവം എന്താ വെച്ചാൽ പൊറാട്ടയും ബീഫുമാണ്. പിന്നെ അപ്പം പിന്നെ വലിയ പണി അങ്ങോട്ട് ഇല്ലല്ലോ. അപ്പം ഞാനിത് ഇങ്ങനെ ഇതുകളൊക്കെ ശരിയാക്കി എളുപ്പം ചോറ് പെൽച്ചക്ക്, അതായത് നമ്മൾ അത്താഴത്തിനുള്ളതും റെഡിയാക്കി വെക്കുവാണ് കേട്ടോ. എനിക്ക് എൻ്റെ പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരു ഇതുണ്ടാവില്ല. അതിനിപ്പോൾ നോമ്പായെന്ന് കരുതിയിട്ടല്ല കേട്ടോ, അല്ലെങ്കിലും അങ്ങനെ തന്നെ. പക്ഷെ പിന്നെ മടി പിടിച്ച ദിവസങ്ങളിലാണെങ്കിൽ ഒന്നും അങ്ങോട്ട് നീങ്ങൂല ശരിക്കും പറയുകയാണെങ്കിൽ, അങ്ങനെയുണ്ട് കേട്ടോ. മടി പിടിച്ച ദിവസങ്ങളിൽ. അല്ലാത്ത ദിവസമൊക്കെ ഓക്കെ, എൻ്റെ പണിയൊക്കെ പെട്ടെന്ന് ഞാൻ തീർക്കും കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്കിപ്പോൾ പറഞ്ഞ് നനക്കാനൊക്കെ പോകാൻ കേട്ടോ. നനക്കാൻ കുറച്ചുണ്ട്, കുറച്ച് തോനൊന്നുമില്ല കേട്ടോ. പക്ഷെ പൈപ്പിൻ്റെ അവിടുത്തെ വെള്ളം എടുത്ത് വരുമ്പോൾ അങ്ങനെ കുറച്ച് തോനില്ല മാതിരി തോന്നും ഗൈസ്. പിന്നെ മുന്തിരി തൈ ആട് കടിച്ചു ഗൈസ്, എനിക്കാകെ സങ്കടമായിട്ടോ. ഞാൻ നാളെ നിങ്ങൾക്ക് വീഡിയോയിൽ കാട്ടി തന്നില്ല എൻ്റെ മുന്തിരി തൈ തത്ത് വന്ന് ഒരു എട്ട് പത്ത് ഇലയൊക്കെ ആയി എന്ന് പറയുന്നില്ലേ, അത് ആട് കടിച്ചു. അതിൻ്റെ ഒരു സങ്കടം ഉണ്ട് കേട്ടോ, ചെറുതൊന്നുമല്ല വലിയ സങ്കടം തന്നെ കേട്ടോ. അത്രയും നോക്കി ഉണ്ടാക്കിയതായിരുന്നു. അപ്പൊ അങ്ങനെ ഞാൻ ബീഫ് ആക്കണം. പിന്നെ ഇടിച്ചക്ക ഉണ്ട് കേട്ടോ, ഇടിച്ചക്ക കിട്ടിക്കണം. അപ്പൊ ഇനി ഇന്ന് വെക്കണോ നാളെ വെക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് കേട്ടോ. ഇടിച്ചക്കയും ബീഫും എങ്ങനെ ഉണ്ടാവും, നല്ല ടേസ്റ്റ് അല്ലേ? അതിപ്പോ ഇന്ന് ചെക്കൻ വന്നപ്പോ അത്ര വലിയ പണിയില്ലല്ലോ. അപ്പോ ഞാൻ ഈ പണികൾ കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം എന്ത് ചെയ്യാണ്, ബീഫ് വെക്കാൻ ഒരുങ്ങുവാണ് കേട്ടോ. ഇപ്പൊ കേട്ടോ നമ്മളെ ബീഫ് ഇവിടെ റെഡി. ഇപ്പൊ ഇതിലേക്കുള്ള മസാലകളൊക്കെ എടുത്തിട്ട് കേട്ടോ. മഞ്ഞൾ മുളക് അങ്ങനെ ഐറ്റംസ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചി അങ്ങനെയുള്ള പേസ്റ്റുകളൊക്കെ ഇട്ടുകാണ്ട് ഇവിടെ സെറ്റാക്കി വെക്കുവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ബീഫ് അടുപ്പത്ത് വെച്ചിട്ടാ. ഇപ്പോൾ ഇതാ ചെറുപഴം വെച്ചിട്ടുള്ള സ്നാക്സിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ തയ്യാറാക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കണത്, ഞാൻ തന്നെ പണിയെടുക്കണത് കേട്ടോ. അപ്പം അതുകൊണ്ടുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, അല്ലാത്ത പ്രശ്നമൊന്നുമില്ല. ഞാനത് ഫുള്ള് കുഴച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതിൽ നമ്മൾ അതിനുള്ള ബാറ്റർ റെഡിയാക്കി വെച്ചിട്ടാ. അപ്പോൾ അത് വേസ്റ്റാണത്, നമുക്ക് കൊണ്ടുപോയിക്കോട്ടെ കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ അതാ എനിക്കിതൊക്കെ കഴുകി വെക്കാനുള്ള പാത്രങ്ങളാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് കഴുകി വെക്കണം. പിന്നെ നമുക്ക് ചോറ് തീമടാൻ തീ പിടിപ്പിക്കണം കേട്ടോ. ഞാൻ ആദ്യം തീ പിടിപ്പിക്കാൻ നോക്കട്ടെ. അപ്പം അങ്ങനെ നമ്മുടെ ബീഫ് ഇവിടെ ആയിട്ടോ. എന്നിട്ട് ഒരു പാത്രത്തിൽ ചിനി നമുക്കിതൊക്കെ ഇപ്പോൾ ഇടിച്ചക്കയും ബീഫും വെക്കണം കേട്ടോ.
അപ്പം അത് നമ്മളിന്ന് വെക്കുവാണ്. ബാക്കിയുള്ളത് അങ്ങ് എടുത്ത് വെച്ചാൽ മതിയല്ലോ ഇല്ലാത്തവർക്ക്.
അപ്പം ഞാനത് വെക്കട്ടെ കേട്ടോ. അപ്പം ഇന്ന് അത്താഴത്തിന് നമുക്കുള്ളത് ഇതാണ് കേട്ടോ, ഇടിച്ചക്കയും ബീഫും മുരിങ്ങാക്കറിയും. അപ്പം ഇങ്ങനെ ഇടിച്ചക്ക ഇവിടെ അതിൻ്റെ ആ കരുളൊക്കെ കളഞ്ഞ് കാണ്ട് ഞാൻ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ബീഫ് ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാനത് കുക്കറിലിടണ ഇടണം. ആ സമയം കൊണ്ട് നമുക്ക് ഇവിടെ ഉള്ള സ്നാക്സ് ഉണ്ടാക്കാണ്ട് കേട്ടോ. പിന്നെ കാക്കു കുറച്ച് പഴമൊന്ന് തൊലി കളഞ്ഞൊക്കെ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും കള കഴിഞ്ഞിട്ടില്ല കേട്ടോ. എൻ്റെ പണികൾ പണികളൊക്കെ ഇനിയും കിടക്കുന്നുണ്ട്. ഇപ്പം ഇതാ ചോറ് ഊറ്റാനായിട്ട് തുടങ്ങിട്ടോ. ചോറ് ഊറ്റിയിട്ടിക്കട്ടെ ആദ്യം, അത് കഴിഞ്ഞിട്ട് അടുത്തത് അടുത്തത് അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യാം. അപ്പോൾ കേട്ടോ, പഴം കൊണ്ടുള്ള സ്നാക്സ് നമ്മളിവിടെ ഉണ്ടാക്കൽ തുടത്തിട്ടാ. ഇതൊന്ന് ഇതേപോലെ ബ്രൗൺ കളറായി വന്നാൽ നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. നമ്മളിതിൻ്റെ റെസിപ്പീസ് ഒന്നും ഇതിൽ ഷെയർ ചെയ്യണില്ല കേട്ടോ. അതൊക്കെ ഞാൻ ഓൾറെഡി ഷെയർ ചെയ്ത് പോയിട്ടുള്ള വീഡിയോസ് എന്താ റെസിപ്പീസ് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യാത്തത്. ഞാൻ സ്പെഷ്യലായിട്ട് വല്ലതും നമ്മൾ ചെയ്യാത്തതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ റെസിപ്പീസൊക്കെ പറഞ്ഞ് തരണ്ട് കേട്ടോ. ഉച്ചക്കും ബീഫും ഏകദേശം സമയം എത്രയായി മിന്നോ? മനസ്സിൽ സമയം എത്രയായി?
അഞ്ച് നാൽപ്പത്തഞ്ച്
ആ, അപ്പൊ കാക്കു ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ. കിസ് കിസ് കിസ്. ഇതൊക്കെ ഞമ്മക്കുള്ള സാധനങ്ങൾ കേട്ടോ. പിന്നെ ഇവിടെ വന്നാ
കൊടുത്താണ് മിറ്റടിച്ച് വരുമ്പോ മറ്റേ നിങ്ങൾ തന്നെ കൊണ്ടുപോയി കൊടുത്തിരുന്നാണ്. അദ്ദേഹം കൊണ്ടുപോയി കൊടുത്തു പോയി. ഇനി എനിക്ക് പത്ത് മണിക്ക് നോക്കിയാലോ?
ഒന്ന് നമുക്ക് സ്പെഷ്യൽ അവൽ മിൽക്ക് ഉണ്ട് കേട്ടാ. അപ്പൊ അത് സെറ്റാക്കല്ലേ. പാല്, ബൂസ്റ്റ്, പിന്നുള്ളത് പഞ്ചസാരയാണ് കേട്ടോ. അപ്പം ആദ്യം ഞാൻ പഴം സെറ്റാക്കണം, അത് സെറ്റാക്കട്ടെ കേട്ടോ. പിന്നെ ഫ്രൂട്ട്സ് സെറ്റാക്കണം. അതിനൊക്കെ സമയം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇനി ഓക്കെ, ഞാൻ ബൂസ്റ്റ് കൊടുക്കണ. ആ
രണ്ട് ദിവസത്തിന് ചിലപ്പോ ഉറപ്പില്ല.
അപ്പോൾ അതട്ടോ നമ്മുടെ പഴയതാ. ഇനി നമുക്കുള്ള പണി ഇത് വേണം കേട്ടോ. കത്തി തട്ടിയ ഭാഗമാണ് കേട്ടോ അതൊക്കെ.
സാധനം ബട്ടൺ ബട്ടൺസിൻ്റെ ആകെ ഇടങ്ങേറായി.
ഇതിങ്ങനെ ഇരിഞ്ഞിരിഞ്ഞിരിഞ്ഞിരിഞ്ഞിരിഞ്ഞ് വെക്കട്ടെ കേട്ടോ. ഇതിനൊന്നൊരു തീരുമാനം ആവും ഗൈസ്.
വേറെ അഭിപ്രായമില്ല.
ആ നമുക്ക് സ്പെഷ്യലായിട്ട് ഇതാ അവൽ മിൽക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ അതിനുള്ള പഴം ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ ഞാന്. അപ്പൊ നമ്മളിത് എന്താണ് പഴം മാത്രമാണ് കേട്ടോ അടിച്ചിട്ടുള്ളത്. ഇനി നമ്മളിതൊക്കെ പാല് മിക്സ് ആക്കുകയാണ് കേട്ടോ. ഒയ്ക്കോ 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 ഒയ്ക്കോ.
അധിക ഭാഗം ആവശ്യമുണ്ടായില്ല, ആവശ്യമുണ്ടായില്ല. പക്ഷെ അത് മാറണ്ടേ?
മതി മതി മതി. പഴവും പാലും മിക്സ് ഇവിടെ റെഡിയുണ്ട്. പിന്നെ നമുക്ക് ആവശ്യാനുസരണം ഓരോ ഗ്ലാസ്സിലേക്ക് അവലിടാന്നുള്ളൂ കേട്ടോ. അവലും ബൂസ്റ്റും ഒക്കെ അതൊക്കെ അവിടെ സെറ്റാണ് കേട്ടോ. നമുക്ക് എപ്പോഴാണ് വേണ്ടത് വെച്ചാൽ അപ്പം എടുത്ത് കുടിക്കാം. അതിന് വേണ്ടിയിട്ട് സെറ്റാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഏതായാലും ചൂടല്ലേ, അപ്പം ഒന്ന് തണുക്കട്ടെന്നേ. ഇതാ നമുക്ക് ഉള്ള വത്തൊക്കെ കട്ട് ചെയ്യാണ്ട് മുന്തിരി പ്ലേറ്റിക്കാക്കാണ്ട് അങ്ങനെ ഇഷ്ടം പോലെ പണികളുണ്ട് കേട്ടോ ഇനി. അപ്പം അങ്ങനെ നമ്മുടെ ഇന്നത്തെ എല്ലാം സെറ്റായിട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇതുവരെയായിട്ട് ചായ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇന്ന് നമ്മൾ ചായ ഉണ്ടാക്കി കഴിച്ചു. ചായ ഇവിടെ ആയി റെഡിയായി തിളച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പം ഇത് മൂടി വെച്ച് ഞാൻ മുമ്പ് തുറക്കണോടത്തൊക്കെ പോട്ടെ കേട്ടോ. ബാങ്ക് കൊടുത്തോ? ഓക്കെ, ബാങ്ക് കൊടുക്കുന്നുണ്ട് ഗൈസ്.
ഇത് വേറെ നിർത്തിക്കാം. ബാങ്ക് കൊടുത്ത കേൾക്കണ്ടോ?
കേട്ടോ ബാങ്ക് കൊടുത്തു ഗൈസ്. ഗൈസ് ഞാൻ നോമ്പൊക്കെ തുറന്ന് എല്ലാവരും നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ സമയം എട്ടൊക്കെ ആയിട്ടോ. അപ്പം നമ്മുടെ ഇടിച്ചക്കയും ബീഫും ഇവിടെ റെഡിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇടിച്ചക്കയും ബീഫും. ഇടിച്ചക്ക ഇങ്ങനെ കഴിക്കാനൊക്കെ എന്ത് ടേസ്റ്റ് അറിയോ? അപ്പോൾ റമദാനിൽ ഇങ്ങനെ ഉണ്ടാക്കണ പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഞങ്ങളിങ്ങനെ ഉണ്ടാക്കലില്ല കേട്ടോ. ഇടിച്ചക്ക കിട്ടിയപ്പോൾ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. ഞാൻ വെച്ചതുകൊണ്ട് പറയാമല്ലോ കേട്ടോ, അടിപൊളിയാണ്. നിങ്ങൾ പറയാം ഞാൻ വെച്ചതുകൊണ്ടാണ് പറഞ്ഞതെന്ന്. അല്ല, അടിപൊളിയാണ് കേട്ടോ. പക്ഷെ ഞാൻ ചോറൊന്നും കഴിക്കൂല, എന്നാലും അങ്ങനെയല്ല കൂട്ടാനുകളൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം ചായ ചൂടാക്കാൻ വെച്ചോ. ഇതാ ബീഫ് ഇവിടെ ഒരു മീഡിയം സൈസ് ചൂടുണ്ട് കേട്ടോ. നമ്മൾ അടുപ്പിൽ വെച്ചിരിക്കണം. അപ്പം ഞാനിനി കടിയെടുക്കട്ടെ കേട്ടോ. മിന്നുവിൻ്റെ ചായടി കഴിഞ്ഞിട്ടോ. അവള് നമ്മളൊന്നും കാത്തുനിന്നിട്ടില്ല. അവള് എളുപ്പം ചായയൊക്കെ എടുത്ത് കുടിച്ചു. പൊറാട്ടയാണ് കേട്ടോ. അത് ഞാനൊരു പ്ലേറ്റിൽ വെക്കട്ടെ കേട്ടോ. ഇതാ പൊറാട്ട എടുത്തു. ബീഫ് വരട്ടി എനിക്ക് അരവല്ലേ ഉള്ളൂ കേട്ടോ ഇഷ്ടം കൂടുതൽ. ഞാൻ ഇതാ ഇപ്പം ഇതെടുത്ത പൊറാട്ട
പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ എടുത്തേ.
ക്യാൻറ്റീൻ.
ഏത് ക്യാൻറ്റീൻ?
ചപ്പാത്തി കമ്പനി.
ആ ഇതാട്ടോ ഇങ്ങനെ എടുത്തിട്ട്
ആ അമ്മച്ചിക്ക് ഇനി വേണ്ടല്ലേ?
എന്ത്
ബീഫേ കുറച്ചുള്ള ആഴ്ച.
അപ്പൊ കഴിക്കട്ടെ കേട്ടോ.
ഇജ്ജ് വെച്ചില്ലേ?
അപ്പൊ കേട്ടോ, അങ്ങനെ നമ്മളെ ചായകുടി കഴിഞ്ഞു. അപ്പൊ ദാ മിന്നുവിന് അവൽ മിൽക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ആ പുറത്തു കൂടി ഒളിച്ചണ്ട കേട്ടോ.
ഇത് പുറത്തു കൂടി ഒന്നും ഒലിച്ചിക്കല്ല, അതാ ആ ഗ്ലാസ് അതായതാണ്.
അയച്ച ഇഷ്ടല്ല. ഒരു പ്ലേറ്റ് എടുക്ക. ആ വേണ്ട, ഞാൻ ഇവിടെ സ്പൂൺ എടുത്ത് വെച്ചിരുന്നു. ആ
ആ ബൂസ്റ്റ് വേണ്ടേ?
ആ ഞാൻ ഇട്ടോളാ.
ഒന്ന് എനക്ക്, ഇച്ച്, അബ്ബാക്ക്.
താത്ത, ഒരു ചങ്ങായി ഇൻസ്റ്റയിൽ കാട്ടിക്ക.
പറഞ്ഞിട്ടോ എനിക്ക് ബൂസ്റ്റ് ഇടേണ്ട ലെവലിക്ക്.
മതി.
അങ്ങനെ ഓരോ പാക്കറ്റ് ബൂസ്റ്റ് ആണ് കേട്ടോ എല്ലാവർക്കും. അത് നമ്മക്ക് എപ്പോ വേണമെങ്കിൽ എവിടെ വേണമെങ്കിലും വേണമെങ്കിൽ വെറുതെ പൊടി തിന്നാന്നാട്ടോ പറഞ്ഞത്. ഇത് കഴിഞ്ഞാ പിന്നെ ബൂസ്റ്റ് ചോദിച്ചു വരരുത് കേട്ടോ. പിന്നെ എന്ത് കാട്ടിയാലും നമ്മള് വയറ്റിക്ക.
ഉം. ഇത് ഇതിനി ആറ്.
അപ്പൊ അതാ ബൂസ്റ്റ് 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 കൊട്ടി കൊട്ടി കൊട്ടി.
ഉം.
ഒക്കെ ഇതിലേറെ ഇഷ്ടമൊന്നും കൂടി പൊടി തിന്നാനാണ്.
വെറുതെ
മതി മതിയില്ലേ?
നിക്ക.
അപ്പൊ കേട്ടോ
എന്തോടെ ഒരു പൊന്തിക്കുണു.
മിന്നു ഓള അവിൽ മിൽക്കിൽ ബൂസ്റ്റും കൊണ്ടൊരു കുത്തബ് മിനാറ് പണിതിട്ടുണ്ട് കേട്ടോ. അവസാനം അവൾക്കത് ബൂസ്റ്റിൻ്റെ ഒരു കുത്തായതുകൊണ്ട് കുടുക്ക എന്താ അത് ഫുള്ള് കുടിച്ചില്ല കേട്ടോ അവള്. അതങ്ങനെ മാറ്റി വെച്ചു. അപ്പോൾ പിന്നെ ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കുടിച്ചത്. പിന്നെന്താ പറയുക, ബാക്കിയുള്ളത് നമ്മളങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റിട്ടോ പിറ്റത്തെ ദിവസത്തേക്ക് എടുക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.